നമസ്കാരം. പ്രതിപക്ഷ നേതാവ് vd satheesan KS hariharanന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ സംബന്ധിച്ച് ആ വേദിയിലിരുന്ന് ഊറിച്ചിരിച്ചതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കാൻ ചെന്നപ്പോൾ മൈക്കും തട്ടി മാറ്റി ക്ഷോഭിച്ചുകൊണ്ട് ഓടിപ്പോയൊരു സാഹചര്യമുണ്ട്. കണ്ടില്ലായിരുന്നു? അതൊന്ന് കണ്ടിട്ട് വരാം.
ഒരുപാട് നെൽകർഷകരെ കാണാൻ സാധിച്ചു. അവർ മുന്നോട്ട് പറഞ്ഞ അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട് അവരെത്രയോ കടം വാങ്ങിയും അല്ലെങ്കിൽ പൈസ പലിശക്കെടുത്തുമൊക്കെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് മണ്ണിൽ നെൽകൃഷി വിളയിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരുപാട് നെൽകർഷകരെ കാണാൻ സാധിച്ചു. അവർ മുന്നോട്ട് പറഞ്ഞ അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട് അവരെത്രയോ കടം വാങ്ങിയും അല്ലെങ്കിൽ പൈസ പലിശക്കെടുത്തുമൊക്കെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് മണ്ണിൽ നെൽകൃഷി വിളയിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി ഒരുപാട് നെൽകർഷകരെ കാണാൻ സാധിച്ചു. അവർ മുന്നോട്ട് പറഞ്ഞ അങ്ങേയറ്റം ദയനീയമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ പോലെ ഒരുപാട് വിഷയങ്ങൾ, നിരന്തരമായ വിഷയങ്ങൾ ഈ ചാലക്കുടി പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുമ്പോൾ ചിറ്റൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിവിടെ രവിയേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു. ചിറ്റൂർ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശം ഒരു മാസം മുൻപാണ് തങ്ങളുടെ നെൽകൃഷി ആ പ്രദേശത്തെ പാടത്തിന് മുഴുവൻ തീയിട്ടുകൊണ്ട് അവരെത്രയോ കടം വാങ്ങിയും അല്ലെങ്കിൽ പൈസ പലിശക്കെടുത്തുമൊക്കെ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് മണ്ണിൽ നെൽകൃഷി വിളയിക്കാൻ വേണ്ടിയുള്ള അത്തരത്തിൽ കൃഷി ചെയ്യാൻ വേണ്ടി
കണ്ടില്ലേ? പത്രം വായിക്കെന്നാണ് പറയുന്നത്. പത്രത്തിൽ ഞാൻ എഴുതി കൊടുത്തിട്ടുള്ളത് ഏതോ എൻ്റെ തൽപര കക്ഷികൾ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചാൽ മതി, അതാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഏത് ചോദ്യത്തിനും എനിക്ക് ഉത്തരവുണ്ടെന്ന് സ്വയം പറയുകയാണ്. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയല്ല, നിങ്ങളുടെ സകല ചോദ്യത്തിനും ഇരുന്ന് ഉത്തരം പറയുന്ന ഈ നാട്ടിലെ മാതൃകാപരമായിട്ടുള്ള അല്ലെങ്കിൽ മാധ്യമങ്ങളുമായിട്ട് വളരെ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവെന്ന് അവകാശപ്പെടുന്ന വ്യക്തി ഇന്ന് നടത്തിയ ഈ പ്രവർത്തനം എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകുന്നില്ല. കാര്യം ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ പറ്റില്ല. ഇത് ഇവരുടെ ഒരു സ്വഭാവമാണ്. കാര്യം ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ഇമേജ് ഉണ്ട്. കാര്യം ഇടതുപക്ഷത്തുള്ളവരെല്ലാം സംസ്കാരശൂന്യന്മാരാണ്, അവരെല്ലാം ഈ തൊഴിലാളി കുടുംബത്തിൽ, അതായത് തറവാട്ട് മഹിമയൊന്നുമില്ല. നേരെ മറിച്ച് ഇപ്പുറത്ത് വരുമ്പോൾ എല്ലാ സദ്ഗുണ സമ്പന്നന്മാരാണ്, തറവാട്ട് മഹിമയുള്ളവരാണ്. ഇവർ പറയുന്ന വാചകങ്ങൾക്കൊന്നും തീവ്രത പലപ്പോഴും ഉണ്ടാകാറില്ല. ഇടതുപക്ഷത്തിന്റെ ആരെങ്കിലും വായിൽ നിന്ന് ഒരു ചെറിയ വിഷയം വന്നാൽ തീവ്രത കുതിച്ചു കയറും. ഇവർ പറഞ്ഞാൽ തീവ്രത കിട്ടാറില്ല. പക്ഷേ സോഷ്യൽ മീഡിയ യുഗം എത്തിയപ്പോഴാണ് ഇവരുടെ പല വാചകങ്ങളും മാധ്യമങ്ങൾ മുക്കുന്നുണ്ടെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ തീവ്രമായിട്ട് തന്നെ അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ആ ഒരു വിവാദത്തിൽ നിന്ന് ഇവർക്ക് ഒളിച്ചോടാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് പലപ്പോഴും അത് ഏറ്റെടുക്കാറുള്ളത്. ഇനി ഇവർ മുമ്പ് നടത്തിയിട്ടുള്ള, അതായത് ഈ തറവാട്ട് മഹിമയുള്ളവർ മുമ്പ് നടത്തിയിട്ടുള്ള പല സ്ത്രീവിരുദ്ധ പരാമർശമുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവരെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഹോബിയാണ്. അതിന് മാധ്യമങ്ങൾ വളരെയധികം പിന്തുണ ഇവർക്ക് നൽകാറുമുണ്ട്. അപ്പൊ ഇവരുടെ ഒരു സീരീസ് ഓഫ് സ്ത്രീ വിരുദ്ധ പരാമർശത്തിന്റെ ഒരു ഭാണ്ഡക്കെട്ടം കഴിച്ചിട്ട് തരികയാണ്.
ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ ആളുകളും പ്രചരിപ്പിക്കുകയാണ്. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയ ആരോ പ്രചരിപ്പിക്കുക, എല്ലാവരും പ്രചരിപ്പിക്കും.
ഡിവൈഎഫ്ഐക്കാർക്ക് മാത്രമേ പീഡിപ്പിക്കാവുന്ന പോലെ എഴുതി വെച്ചിട്ടുണ്ട്.
വ്യഭിചരിച്ച് കാശും വാങ്ങി പാരിതോഷികവും വാങ്ങി ഒടുവിൽ യാതൊരു അഭിമാന ബോധവുമില്ലാതെ ചാനലിന്റെ മുമ്പിൽ വന്ന് ലോകത്തോട് മുഴുവൻ അത് വിളിച്ചു പറഞ്ഞ് ആളുകളെ വിക്ടിമൈസ് ചെയ്യുന്ന സമ്പ്രദായം കേരളത്തിന്റെ മനസാക്ഷിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നത് it's A big question.
Pinarayi Vijayan മുഖ്യമന്ത്രിയായാൽ ആണുങ്ങളെ പോലെ എന്തെങ്കിലും ചെയ്യുമെന്ന്. പക്ഷേ ആണുങ്ങളെ പോലെ ചെയ്തില്ലെന്ന് മാത്രമല്ല, പെണ്ണുങ്ങളെക്കാൾ മോശമായി എന്നതാണ് യാഥാർത്ഥ്യം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്.
ഒരു സ്ത്രീയെ ഒരിക്കൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അത് തന്നെ പിന്നീട് ഒരിക്കലും ആവർത്തിക്കുകയില്ല. ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീ ഒന്നുകിലൂടെ മരിക്കും.
അന്തവും കുന്തവും തിരിയാത്ത ഒരു സാധനമാണ് ഇപ്പോ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തുള്ള ഈ മന്ത്രി.
ഗസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന രൂപത്തിൽ മാത്രമാണ് നമ്മുടെ ആരോഗ്യമന്ത്രി അവിടെ ക്യാമ്പടിച്ചത്. അതുപോലെ കോവിഡ് റാണി, നിപ്പ രാജകുമാരി എന്ന രൂപത്തിൽ ആ പദവിക്ക് വേണ്ടിയുള്ള മത്സരമാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
നിങ്ങൾക്ക് എന്താ കുരുവോട് വ്യക്തിപര വിരോധം ഉണ്ട്? നിങ്ങൾക്ക് എന്തോ വിരോധമുണ്ട്. പണ്ടെന്തോ ഉണ്ടായിട്ട് വല്ല കുഴപ്പമില്ല ഉണ്ടോ?
അപ്പൊ മുകളിലിരുന്ന് ഒരു കിടുങ്ങാശിയമ്മ കസേരയിലിരുന്ന് കിടുങ്ങി തെറിച്ചു.
ആരോടോ ഭാര്യ, ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്.
അതൊരു എൻജോയ് ചെയ്ത പോലെ ഒരു പരാതിയും വിജിമോൾക്കുണ്ടാകാൻ സാധ്യതയില്ല. ശരിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
പക്ഷെ മുരളീധരൻ ആണായി ജനിച്ച കേരളത്തിന്റെ ഭാഗ്യം, പെണ്ണായിട്ടാണ് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറുമായിരുന്നു ഇയാൾ. അപ്പൊ ആണായി ജനിച്ചത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോൺഗ്രസ് പാർട്ടിയിൽ. ഇല്ലെങ്കിൽ ഇയാൾ ഈ പാർട്ടിയെ നാറ്റിയെന്നെ പെണ്ണായിരുന്നു.
ഇല്ല, ഐരാവതം വരും പോലെയാണ് ബിജിമോള് കയറി വന്നത്. പ്രേമസല്ലാപത്തിൽ മുഴുകി ബിജി മോള് ഷിബുവിന്റെ കൂടെ ഒതുങ്ങി നിന്നതല്ലാതെ സമ്മർദ്ദം ചെലുത്തിയില്ല. അതൊന്നും മോർഫ് ചെയ്യാൻ പറ്റൂല.
ആര് പറഞ്ഞു ഞാൻ മോർഫ് ചെയ്തെന്ന്? മോർഫിങ് എന്താണെന്ന് എനിക്ക് അറിയില്ലല്ലോ, കേട്ടറിവുള്ളതല്ലാതെ.
പക്ഷേ ബിന്ദു കൃഷ്ണ ആ പേജിൽ, ശ്രീമതി ബിന്ദു കൃഷ്ണയുടെ പേജിൽ അങ്ങനെ ഒരു ഫോട്ടോ വന്നു.
ലജ്ജയില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ? സ്വാഭാവികമായി ഈ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്.
മാനഹാനി ഉണ്ടാക്കാൻ മോർഫ് ചെയ്ത അശ്ലീല ചിത്രം സ്വന്തം സംഘടനയിലെ നേതാക്കൾ തന്നെ പ്രചരിപ്പിച്ചെന്നാണ് പരാതി.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടോ മനസ്സിലാവും.
ഞാനോ? What are you talking? Apology? Me? Nothing doing. Apology.
കണ്ടില്ലേ? അതിൽ നേരത്തെ മൈക്ക് തട്ടി ഓടിയിട്ടുള്ള ആരുണ്ട്? സതീശനുണ്ട്. ജോ ജോസഫിനെ തൃക്കാക്കരയിൽ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്. ഇത്തരം ഒരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത്? എന്തിനേറെ പറയുന്നു, സൂര്യനെല്ലി പെൺകുട്ടി അറിയാലോ, സൂര്യനെല്ലി പീഡന കേസുമായി ബന്ധപ്പെട്ട് PJ Kurian എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് രക്ഷപ്പെട്ടു പോയെങ്കിലും ആ ഒരു ഇര ഇന്നും ആ പേര് ആവർത്തിച്ച് പറയുന്നതാണ്. ആ വ്യക്തിയെ നിയമത്തിന്റെ ചില സാങ്കേതിക ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയെങ്കിലും അന്ന് ആ പെൺകുട്ടി പറഞ്ഞ പേര് അതുമായി ബന്ധപ്പെടുത്തി K Sudhakaran ഉൾപ്പെടെയുള്ളവർ ആ പെൺകുട്ടി അല്ലെങ്കിൽ ഇരയെ ആക്രമിച്ചത് കണ്ടില്ലേ? രാഷ്ട്രീയമൊന്നുമില്ല. നേതാക്കന്മാർ നടത്തിയ കൊള്ളരുതായ്മ അല്ലെങ്കിൽ ഇവർ നടത്തിയ വഴിവിട്ട പ്രവർത്തനത്തിൽ ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ കോൺഗ്രസ് ആയതുകൊണ്ട് ഈ നാട്ടിൽ വലിയ ചർച്ചയല്ല, അവർക്കിതൊക്കെ പറയാം. കാര്യം തറവാട്ട് മഹിമയുണ്ട്, പാരമ്പര്യമുണ്ട്, അവർക്ക് കുടുംബ പേരുണ്ട്, അവരെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിദ്യാഭ്യാസമുണ്ട്. ഇവരും വിദ്യാഭ്യാസവും സൽഗുണ സമ്പന്നരായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. നേരെ മറിച്ച് അപ്പർ സൈഡ് എന്തുകൊണ്ട് ഞങ്ങൾ വേട്ടയാടുന്നു എന്ന് പറഞ്ഞാൽ അവർ ഈ തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഈ സംസ്കാര ശൂന്യരായതുകൊണ്ടാണ് അവരുടെ കാര്യത്തിൽ മാത്രം തിരുത്തലുകൾ കൊണ്ടുവരുന്നത്. ഈ ഭാണ്ഡക്കെട്ട് അഴിച്ചിട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് ബോധ്യപ്പെട്ടു? ഇതൊന്നുമല്ല, ഗൗരിയമ്മയുടെ കാലം തൊട്ട് അവരെ ഗൗരിച്ചോതി എന്ന് വിളിക്കുന്ന ജാതി അധിക്ഷേപം നടത്തുന്ന മാടമ്പി മനസ്സുകാരാണ്. അപ്പോ ഇവരിപ്പോ ഈ മൈക്ക് തട്ടി ഓടുന്നതിൽ അത്ഭുതമില്ല. കാര്യം ഇത്തരം ചോദ്യങ്ങളെ ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. അത് അഭിമുഖീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ സമൂഹം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യുഗം ഇവരെ കൊണ്ട് ചെന്ന് എത്തിക്കുന്ന അവസ്ഥയിലാണ്. ഇവരെന്ന പൊള്ളയായ പൊയ്മുഖങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ അഴിഞ്ഞു വീഴുമ്പോൾ അതിൽ ഉത്തരം മുട്ടി ഇങ്ങനെ ഓടേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇനി ഓടാൻ എത്രമാത്രം ഇരിക്കുന്നു. ഇവർ പറയുന്നതിനെ മുഴുവൻ ഓഡിറ്റ് ചെയ്താൽ എല്ലായ്പ്പോഴും ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ നാട്ടിൽ എത്രയെത്ര ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന സ്ത്രീകളെ ആക്ഷേപിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ കാണുന്നില്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് KPCC പ്രസിഡന്റായിട്ടുള്ള സുധാകരൻ അൽസേഷൻ നായ്ക്കൾ എന്ന് പറഞ്ഞതിനെ പോലും വിവാദമാക്കാതെ മുഖ്യ മാധ്യമങ്ങൾക്ക് ഇത് ചർച്ച ചെയ്യേണ്ടി വരികയും ഇതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ ലോകം. ആ ലോകത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ നിർബന്ധിതരാകുന്നത് കൊണ്ടാണ് സതീശനൊക്കെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോകുന്നു എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.